നമസ്തേ. ഇന്ന് മറ്റൊരു സന്തോഷ വാർത്ത പറയാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ കൊയിലാണ്ടിയിലുള്ള ഹോസ്പിറ്റലിൻ്റെ മുന്നിലായിട്ട് നല്ല അടിപൊളി റിസപ്ഷൻ ഹാൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള ഏറ്റവും ആദ്യത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് നാലോ അഞ്ചോ പ്രാവശ്യം ഞങ്ങൾ ഡോക്ടേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്ന ക്ലാസ്സുകളാണ്. നിങ്ങളുടെ രോഗം എന്താണെന്ന് മനസ്സിലാക്കി അതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഭക്ഷണ രീതിയും ജീവിത രീതിയും കുറിച്ചൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അവിടെ വരുന്ന പേഷ്യൻസിന് അറിയാം കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുകൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു റിസപ്ഷൻ ഹാൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയത് ഒരു 300 പേർക്കെങ്കിലും ഇരിക്കാവുന്ന ഏരിയ ആണ് അവിടെ ഉള്ളത്. ഇത് കൂടാതെ ചായ, സ്നാക്സ് എന്നിവയെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് പേര് പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഡോക്ടറെ അവിടെ ഒരു പ്രെയർ റൂം വേണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ ഒരു ഹാളിൽ നമ്മൾ പ്രെയർ റൂമും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സൗകര്യം അവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഇനി മുതൽ തിരക്കാണ്, കൂടുതൽ സമയം എങ്ങനെ വെയിറ്റ് ചെയ്യണം, സമയം പോവില്ല എന്ന് കരുതി ഒന്നും നിങ്ങൾ വിഷമിക്കേണ്ട. എല്ലാ സൗകര്യവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നേരിട്ട് നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിലേക്ക് കൺസൾട്ടേഷനായി വന്നോളൂ.